നീറ്റ് പരീക്ഷയിലെ അപാകതകൾ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ട് എസ് എഫ് ഐ പ്രവർത്തകർ കാഞ്ഞങ്ങാട്ട് ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. സംഘടനയുടെ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിലായിരുന്നു സമരം. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ജൂൺ നാലിന് നീറ്റ് യു ജി സി പരീക്ഷാഫലം പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ എൻ ടി എയുടെ പരീക്ഷാ നടത്തിപ്പിലെ സുതാര്യതയെ ചോദ്യം ചെയ്ത് നിരവധിയായ പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. എൻ ടി എ കൊണ്ടുവന്നതിന് ശേഷം സുപ്രധാന പരീക്ഷകളിലെ ഗുരുതരമായ ക്രമക്കേടുകളുടെ തുടർച്ചയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ ടി എ ഇത്തരമൊരു കേന്ദ്രീകൃത എൻട്രൻസ് നടത്താൻ കഴിവില്ലാത്തതും യോഗ്യതയില്ലാത്തതുമാണെന്നത് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഈയൊരു സാഹചര്യത്തിൽ എൻ ടി എ വഴിയുള്ള വിദ്യാഭ്യാസ കേന്ദ്രീകരണത്തിനെതിരെ രാജ്യമെമ്പാടുമുള്ള വിദ്യാർത്ഥി സമൂഹം കൈകോർക്കണമെന്നും നീറ്റ് പരീക്ഷയിലെ അപാകതകൾ പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് എസ് എഫ് ഐ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പ്രവർത്തകർ കാഞ്ഞങ്ങാട്ട് ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തിയത്. പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണാ സമരം എസ് എഫ് ഐ മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം കെ സബീഷ് ഉദ്ഘാടനം ചെയ്തു.
പ്ലസ് ടു കഴിഞ്ഞ് ഉപരിപഠനത്തിന് പോകാതെ പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞ ഉടനെ തന്നെ ഒന്നാമത്തെ ഒരു ചാൻസ് എന്ന നിലയിൽ അവർ പരീക്ഷ ചെയ്തു. അത് കഴിഞ്ഞ് റിപ്പീറ്റ് ചെയ്യാൻ, റിപ്പീറ്റ് ഒന്ന് രണ്ട് വർഷം റിപ്പീറ്റ് ചെയ്ത് പരീക്ഷ എഴുതുന്ന ഒരുപാട് വിദ്യാർത്ഥികളെ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. എന്തിനാണ് ഇങ്ങനെ സ്ട്രെയിൻ എടുത്ത് പഠിച്ച് നീറ്റ് എക്സാമിന് തയ്യാറായി ആ പരീക്ഷ എഴുതുന്നത്? ആ പരീക്ഷ ഇന്ത്യയിലാകെ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് അവ- അവർക്ക് അവസരം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എൻട്രൻസ് എക്സാം എന്ന നിലയിലാണ്. അത്ര പ്രാധാന്യത്തോടു കൂടി ഈ രാജ്യത്തിനകത്ത് വിദ്യാർത്ഥികൾ എഴുതുന്ന എൻട്രൻസ് എക്സാമാണ് ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അവർ ഒരു എൻ ടി എ എന്ന് പറയുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയെ ഏൽപ്പിച്ചുകൊണ്ട്, ആ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഒരു പ്രൈവറ്റ് ഏജൻസി ഏൽപ്പിച്ച് അതിൽ വലിയ നിലയിലേക്കുള്ള കുംഭകോണം, അഴിമതി നടത്തുന്ന സാഹചര്യം ഉണ്ടായത്.
ചടങ്ങിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ അനീഷ് അധ്യക്ഷനായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ വി ചൈത്ര, ജില്ലാ വൈസ് പ്രസിഡന്റ് അർജുൻ പ്ലാച്ചിക്കര എന്നിവർ സംസാരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ പ്രണവ് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.